നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഫയലുകൾ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യ ഫയലായി കർഷകർക്കുള്ള ധനസഹായ വിതരണ ഫയലാണ് ഒപ്പിട്ടത്. പ്രധാന സേവകൻ എപ്പോഴും ഉറക്കമില്ലാതെ രാജ്യകാര്യങ്ങളിൽ മുഴുകുന്ന പതിവ് ഇക്കുറിയും മോദി തെറ്റിക്കില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് രാവും പകലും ഇന്ത്യയിലെ ജനങ്ങൾക്കായി ഉണർന്നിരുന്നു പ്രവർത്തിക്കും. എഴുപത്തിരണ്ടംഗ കേന്ദ്രമന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ സൗത്ത് ബ്ലോക്ക് ഓഫീസിലെത്തിയാണ് തുടർച്ചയായി മൂന്നാം തവണയും അധികാരം ഏറ്റെടുത്തിരിക്കുന്നത്. കർഷകക്ഷേമ പദ്ധതിയായ പി എം കിസാൻ നിധിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ആദ്യം ഒപ്പുവെച്ച ഫയൽ. പുതുതായി സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രിയുടെ അടിയന്തര അജണ്ടയിൽ മന്ത്രിസഭാ യോഗം ഉൾപ്പെടുന്നു. പാർലമെന്റിന്റെ സമ്മേളനം വിളിക്കാൻ ക്യാബിനറ്റ് തീരുമാനം പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനോട് ഔദ്യോഗികമായി തന്നെ ഉടൻ അഭ്യർത്ഥിക്കും. ഈ സെക്ഷനിൽ സർക്കാരിന്റെ കാഴ്ചപ്പാടുകളും വരാനിരിക്കുന്ന ടേമിലേക്കുള്ള മുൻഗണനകളും വിവരിച്ചുകൊണ്ട് ഇരു സഭകളിലുമുള്ള രാഷ്ട്രപതിയുടെ പ്രസംഗം ഉൾപ്പെടും. ഇപ്പോൾ ആരാണ് ലോക്സഭാ സ്പീക്കറാകും എന്നതാണ് ചോദ്യം. സ്പീക്കർ സ്ഥാനം വേണമെന്ന് ആന്ധ്രയിൽ നിന്നും ടി ഡി പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി ആകട്ടെ ചർച്ചയില്ലെന്നും ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരുള്ള ബി ജെ പി ആണ് അത് തീരുമാനിക്കുക എന്നതും വ്യക്തമാക്കി കഴിഞ്ഞു. ഇത്തവണ ബി ജെ പിക്ക് ഭൂരിപക്ഷം കുറവായതിനാൽ മന്ത്രിസ്ഥാനം സംബന്ധിച്ച സമവായത്തിലെത്താൻ അതിന്റെ ഉന്നത നേതൃത്വത്തിന് സഖ്യകക്ഷികളുമായി, പ്രത്യേകിച്ച് എൻ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി, നിതീഷ് കുമാറിന്റെ ജെ ഡി യു എന്നിവരുമായി ചർച്ചകൾ നടത്തേണ്ടി വന്നു. എന്നിട്ടും ഫലം വന്ന് നാല് ദിവസത്തിന് ശേഷം എഴുപത്തിരണ്ട് മന്ത്രിമാരുടെ മുഴുവൻ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു. പ്രധാന സഖ്യകക്ഷികളായ ടി ഡി പിക്കും ജെ ഡി യുവിനും രണ്ട് മന്ത്രിസ്ഥാനങ്ങൾ വീതമാണ് ലഭിച്ചത്. ഒരു ക്യാബിനറ്റ് റാങ്കും ഒരു സംസ്ഥാന മന്ത്രിയും. എന്നിരുന്നാലും ഒരു പ്രധാന ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു: ലോക്സഭാ സ്പീക്കർ സ്ഥാനം ആർക്കാണ്? ഈ തെരഞ്ഞെടുപ്പിൽ കിങ് മേക്കർമാരായി ഉയർന്നു വന്ന ടി ഡി പിയും ജെ ഡി യുവും സ്പീക്കർ സ്ഥാനത്തേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. ഇത് കൈമാറാൻ താൽപര്യമില്ലെന്ന് ബി ജെ പി വൃത്തങ്ങൾ തന്നെ ഇരു സഖ്യകക്ഷികളെയും അറിയിച്ചു കഴിഞ്ഞു. ഇതിനിടെ രാജ്യസഭാ ഡെപ്യൂട്ടി സ്ഥാനം ജെ ഡി യുവിന് നൽകും. ഭരണഘടന അനുസരിച്ച് പുതിയ ലോക്സഭ ആദ്യമായി സമ്മേളിക്കുന്നതിന് തൊട്ടുമുമ്പ് സ്പീക്കർ സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കും. സഭയിലെ മുതിർന്ന അംഗങ്ങളിൽ നിന്ന് രാഷ്ട്രപതി നിയമിച്ച പ്രോടൈം സ്പീക്കർ പുതിയ എം പിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നു. തുടർന്ന് സഭയിലെ അംഗങ്ങളിൽ നിന്ന് ഒരു സ്പീക്കറെ കേവല ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കുന്നു. ലോക്സഭാ സ്പീക്കറെ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങളൊന്നുമില്ലെങ്കിലും ഭരണഘടനയും പാർലമെന്ററി നിയമങ്ങളെയും കുറിച്ചുള്ള ധാരണ ഒരു നേട്ടമാണ്. ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന കഴിഞ്ഞ രണ്ട് ലോക്സഭകളിലും സ്പീക്കർമാരായി സുമിത്ര മഹാജനും ഓം ബിർളയും ഉണ്ടായിരുന്നു. ലോക്സഭാ സ്പീക്കർ സ്ഥാനം ദുഷ്കരമായ ഒന്ന് തന്നെയാണ്. സഭ നിയന്ത്രിക്കുന്ന ഒരാളെന്ന നിലയിൽ സ്പീക്കറുടെ സ്ഥാനം കക്ഷിരഹിതമായിരിക്കണമെന്നും കരുതപ്പെടുന്നു. നാലാം ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ സഞ്ജീവ് റെഡ്ഡി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരുന്നു. പി എസ് സാങ്കമ, സോംനാഥ് ചാറ്റർജി, മീരാകുമാർ എന്നിവരെ പോലുള്ളവർ പാർട്ടിയിൽ നിന്ന് ഔദ്യോഗികമായി രാജിവെച്ചില്ല. എന്നാൽ തങ്ങളൊരു പാർട്ടിയുടേതല്ല, മുഴുവൻ സഭയിലും പെട്ടവരാണെന്ന് സ്ഥിരീകരിച്ചു.
രണ്ടായിരത്തി എട്ടിലെ യു പി എ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയത്തിനിടെ കക്ഷിരഹിത നിലപാടിന്റെ പേരിൽ ചാറ്റർജിയെ സി പി എം പുറത്താക്കി. അതായത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിലകൊണ്ട് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ സഭയിൽ മുന്നോട്ട് നയിക്കാൻ സ്പീക്കർക്കാകണം. സഭാ നേതാവായ പ്രധാനമന്ത്രിക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണം. സഭയുടെ ബിസിനസ് നടത്താനാകണം. അച്ചടക്ക ലംഘനം നടത്തുന്നവരെ നിലയ്ക്ക് നിർത്തണം. ഇതെല്ലാം പ്രാദേശികമായ ഒരു കക്ഷിയുടെ നേതാവിനെ സ്പീക്കറാക്കിയാൽ നടക്കില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നു. News desk Karma News.